Hi, hello, welcome back to my YouTube channel Gem Talkies. അപ്പം കുറച്ച് ദിവസങ്ങളായി, 2-3 ദിവസങ്ങളായിട്ട് ഒരാൾ എയറിലാണ്, നമ്മുടെ അജ്മൽ അമീർ. ഒരു വേനൽ പുഴയിൽ തെളിനീര് അറിയാമല്ലോ, അത് പണ്ടത്തെ എന്റെയും ഭയങ്കര ഒരു ക്രഷായിരുന്നു അജ്മൽ അമീർ. ഇപ്പം 40 വയസ്സായിട്ടും ആ ആളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ജീവിതശൈലി ആയിരിക്കണം പുള്ളിക്കാരന് ഒട്ടും റിവേഴ്സ് ഏജിങ് ആണ്. പുള്ളിക്കാരനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പുകവലിയില്ല, കള്ളുകുടിയില്ല, അങ്ങനത്തെ ഒരു സാധനങ്ങളും പുള്ളിക്കില്ല. അതുകൊണ്ടായിരിക്കണം പുള്ളിക്കാരനൊരു റിവേഴ്സ് ഏജിങ് ഒരു സ്ട്രാറ്റജി നമുക്ക് തോന്നുന്നത്. എനിവേ, അജ്മൽ അമീറാണ് ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് എയറിലായിരിക്കുന്ന മനുഷ്യൻ. സത്യം പറഞ്ഞാൽ ആ ഒരു ചാറ്റുകളിൽ നിന്നും കോളുകളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് രണ്ടു പേരുടെ കൺസെൻറ്റ് ഇല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ഓക്കെ, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar. And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, "Come out, what's the issue?" അപ്പോൾ he was like, ഇന്ന ഇന്ന ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു 2 മണി 3 മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ.
അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം എന്തായാലും ആ ഗേള് അങ്ങോട്ട് ചാറ്റ് ചെയ്തു. ഇത് മാത്രമല്ല, വേറെ കുറേ ഇതും ഒരു വാനിഷ് മോഡിലേക്കുള്ള വീഡിയോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ വേറൊരു കുട്ടിയുടെ ചാറ്റ്സും കാര്യങ്ങളും ഒക്കെ പുറത്തു വിടുന്നുണ്ട്. അപ്പം ആ കുട്ടിയും അങ്ങോട്ട് ചാറ്റ് ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം ഒരു കുട്ടിക്ക് ഇപ്പം നമുക്ക് PMൽ ചാറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ആകും. അല്ലാതെ നിർബന്ധിച്ച് ചാറ്റ് ചെയ്യിപ്പിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ അജ്മൽ അമീറിനെ വെളുപ്പിക്കാനുള്ള വീഡിയോ അല്ല, പക്ഷേ ഞാൻ പറയുകയാണ്, രണ്ടുപേരുടെ സൈഡിലും കൺസെൻറ്റ് ഉള്ളതുകൊണ്ടാണല്ലോ ചാറ്റ് ചെയ്തതും അങ്ങനത്തെ രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിച്ചത്. പിന്നെ പെട്ടെന്ന് ഈ കുട്ടിക്ക് ഒരു കേസ് കൊടുക്കുക അല്ലെങ്കിൽ ഇത് പുറത്ത് വിടുക എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ രണ്ടുപേരും തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എനിവേ, ഇങ്ങനത്തെയുള്ള സൈബർ കാര്യങ്ങളിലൊന്നും ആൾക്കാർ പോയി വീഴാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് 40 വയസ്സായി ഭാര്യയെ എന്താ പറയുക, ഭാര്യയെ ചതിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഒരുപാട് പേര് പറയുന്നത്. സത്യമാണ്, സത്യമായ കാര്യമാണ്. പക്ഷേ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരും കൂടി പറയണം. ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് ആ കുട്ടീനെ കാണാൻ വന്നു, ഒരു വൈറ്റ് ജാഗ്വറിൽ കാണാൻ വന്നു, നമുക്ക് റൈഡ് പോകാൻ പറഞ്ഞു, പക്ഷേ ആ കുട്ടി പോയില്ല. അങ്ങനത്തെയൊക്കെ ടോക്സ് കാര്യങ്ങളൊക്കെ നൈറ്റിലുണ്ട്. ആ കുട്ടിയും കൂടി ഇരുന്നിട്ടല്ലേ ഈ ടോക്കിനൊക്കെ പോയത്. എനിവേ, ഞാൻ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. എനിവേ, നമുക്ക് നോക്കാം ഇനി എന്താണ് വരും. ഒരു റിപ്ലൈ ഇതുവരെ Ajmal Ameerിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇതെല്ലാം നമുക്ക് stay tuned to my channel, നമുക്ക് നോക്കാം.